അറിയോ? ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന മുസ്ലിമേ, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് പരിചയപ്പെട്ടതാരെയെന്നറിയോ? സിറാജ് വാപ്പയല്ല, ഉമ്മയല്ല, ഭാര്യയല്ല, മക്കളല്ല. സിറാജ് ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടതാരെയെന്നറിയോ? ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്നു മാസങ്ങൾ മാത്രം പ്രായമായപ്പോ അതാ ഒരു മലക്കിറങ്ങി വരികയാണ്. ഒരു മലക്കിനെ അല്ലാഹു പറഞ്ഞു വിടുകയാണ്. ആ മലക്കാണ് എനിക്ക് റൂഹ് ഊതിയത്, ആ മലക്കാണ് എന്റെ റിസ്ക് എഴുതിയത്, ആ മലക്കാണ് എന്റെ ആയുസ് എഴുതിയത്. പടച്ചവനെ, ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുന്ന സമയത്താണ് ഞാനൊരു മലക്കിനെ പരിചയപ്പെടുന്നത്. റബ്ബേ, ഉമ്മയുടെ ഗർഭാശയത്തെന്ന ഭൂമിക്ക് ഭൂമുഖത്തേക്ക് ഞാൻ കടന്നു വന്നപ്പോ ആ പടച്ചവനെ ഓർമ്മ വെച്ച കാലം മുതൽ രണ്ട് മലക്കുകൾ എന്റെ ചുമലിൽ കയറിയിരിക്കുകയാണ്. ഞാൻ ഉറങ്ങിയാലും അവരുറങ്ങില്ല. പടച്ചവനെ, ഇരുപത്തിനാല് മണിക്കൂർ ഒരു നിമിഷം പോലും അവര് കണ്ണടക്കാതെ എന്റെ ചുമലില് രണ്ട് മലക്കുകൾ ഇരിക്കുകയാണ്. ഇരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തെട്ട് കൊല്ലമായി സഹോദരാ, ഒരു നിമിഷം പോലും അവരെന്നെ വിട്ട് പിരിയാറില്ല. ആ മലക്കുകൾ എന്റെ കൂടെ നടക്കുകയാണ്. പടച്ചവനെ, ഇനി ഞാനങ്ങ് മരണപ്പെട്ടു കഴിഞ്ഞാ ആദ്യമായിട്ട് കരയുന്നതാരെന്നറിയുമോ? വാപ്പയല്ല, ഉമ്മയല്ല, ഭാര്യയല്ല, മക്കളല്ല, കൂടപ്പുറപ്പല്ല. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞ ആദ്യമായിട്ട് കരയുന്നത് അല്ലാഹുവിന്റെ മലക്കുകളാ. നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകളെ കരയുകയാണ്. നമ്മുടെ ചുമലിലിരിക്കുന്ന മലക്കുകൾ കരയുകയാണ്. അല്ലാഹു ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാ കരയുന്നത്? പടച്ച റബ്ബേ, സിറാജ് പോയല്ലോ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, എടോ ഞാൻ പറയുന്നത് നമ്മൾ മലക്കുകളെയാണ് ഫ്രണ്ട്സുകളാക്കേണ്ടത്, മലക്കുകളെയാണ് കൂട്ടുകാരാക്കേണ്ടത്. ആ മലക്കുകളെ കൂട്ടുകാരാക്കിയാൽ പടച്ചവനെ, മരിക്കുന്ന സമയത്ത് തൊണ്ടക്കുഴികളുടെ ഭാഗത്തേക്ക് റൂഹ് കടന്നു വരുമ്പോ അല്ലാഹുവിന്റെ മലക്കുകളെ നമുക്ക് ശഹാദത്ത് കലിമ പറഞ്ഞു തരികയാ. മലക്കുകളെ നമുക്ക് ശഹാദത്ത് കലിമ പറഞ്ഞു തരികയാണ്. അതാ മലക്കുകളെ പറയുകയാണ്, ഞങ്ങൾ അല്ലാഹുവേ നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും കൂട്ടുകാരാണ്. ആ മലക്കുകളെ നമുക്ക് ശഹാദത്ത് കലിമ പറഞ്ഞു തരികയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാ ആ മലക്കുകളിരുന്ന് കരയുകയാ. അല്ലാഹു ചോദിക്കുന്നു, എന്തിനാ നിങ്ങൾ കരയുന്നത്? പടച്ച റബ്ബേ, നിങ്ങളുടെ കൂട്ടുകാരൻ പോയല്ലോ അല്ലാ.
എന്തൊരു സന്തോഷമായിരുന്നു പടച്ചവരെ. ഒരുപാട് നല്ല നല്ല മജ്‌ലിസുകളിൽ കൊണ്ടുപോയവനാണ്. മജ്‌ലിസുന്നൂറിന്റെ മജ്‌ലിസില്, വഅദ് പറയുന്ന മജ്‌ലിസില്, നിസ്കരിക്കുന്ന മജ്‌ലിസില്, അല്ലാഹുവേ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഞങ്ങളെ കൊണ്ടുപോയ കൂട്ടുകാരനാണ് റബ്ബേ. അവനും മരിച്ചു പോയല്ലോ അല്ലാ. മലക്കുകളെ കരയുകയാണ്, മലക്കുകളെ കരയുകയാണ്. അല്ലാഹു ചോദിക്കുന്നു, നിങ്ങൾക്ക് അവനെ അത്രയും ഇഷ്ടമാണോ? സിറാജിനോട് നിങ്ങൾക്ക് വല്ലാത്ത സ്നേഹമാണോ? മലക്കുകളെ പറയുന്നു, പിരിയാൻ പറ്റുന്നില്ല പടച്ചവനെ, സിറാജിനെ വിട്ട് പിരിയാ ഞങ്ങൾക്ക് കഴിയുന്നില്ല അല്ലാ. അല്ലാഹുവിന്റെ മലക്കുകൾ അല്ലാഹുവിനോട് പറയുമ്പോ അല്ലാഹു പറയുകയാണ്, എങ്കിലും നിങ്ങൾ അവന്റെ കൂടെ പോയിക്കോ, നിങ്ങൾ അവന്റെ കൂടെ പോകൂ. ഈ ഭൂമിയിൽ ഇരുന്നിട്ട് ഖിയാമത്ത് നാൾ വരെ ഇബാദത്ത് ചെയ്യൂ. സിറാജിന് വേണ്ടി, നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ ഇരുന്ന് ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു മലക്കുകളോട് പറയുമെന്ന് മുത്തുനബി അവിടുന്ന് പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ മലക്കുകളെ സ്നേഹിക്കുന്ന വിഭാഗമാകണം ചെറുപ്പക്കാരാ. നിങ്ങൾ ചോദിക്കും, ഉസ്താദേ, അല്ലാഹുവിന്റെ മലക്കുകളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആകാൻ പറ്റുമോ? ആകുമടാ ചെറുപ്പക്കാരാ. ഒരുപാട് പ്രവാചകന്മാരായല്ലോ, ഒരുപാട് പ്രവാചകന്മാരും മലക്കുകളുമായിട്ട് ബന്ധമുണ്ടായല്ലോ. അല്ലാഹുവിനോട് അനുവാദം ചോദിച്ചിട്ട് മനുഷ്യനെ കാണാമെന്ന മലക്കുകളുണ്ടല്ലോ. ഇദ്രീസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. അല്ലാഹുവിനോട് മലക്കുകൾ പറയുന്നു, അല്ലാ, ഇദ്രീസ് എന്ന് പറയുന്ന അടിമയെ കാണണം അല്ലാ, അനുവാദം തരണേ അല്ലാ. അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് അനുവാദം ചോദിച്ചിട്ട് കാണാമെന്ന അടിമകളുണ്ടോ? അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, നിന്നെ ഈ നാട്ടുകാർക്ക് അറിയണമെന്നില്ല, ഈ നാട്ടുകാർക്ക് മുഴുവനും നിന്റെ പേരറിയണമെന്നില്ല, നിന്നെ കുറിച്ച് അറിയണമെന്നില്ല. എന്നാ ഈ വഅദ് കേൾക്കാമെന്നിരിക്കുന്ന ഉമ്മമാരെ, അല്ലാഹുവിന്റെ മലക്കുകൾക്ക് നിന്റെ പേരറിയാ, നിന്റെ വീടറിയാ, നിന്റെ ശബ്ദം പോലും അറിയാ. ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാണ്, നിങ്ങളിലെ ചിലര് അല്ലാഹുവിന്റെ മലക്കുകൾക്കറിയാ.
ഈ നാട്ടുകാർക്ക് മുഴുവൻ.